തമിഴ് സിനിമാ നിർമ്മാതാവ് രവീന്ദ്രർ ചന്ദ്രശേഖറും നടി മഹാലക്ഷ്മിയും പലപ്പോഴും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന താരദമ്പതിമാരാണ്. ഇരുവരുടെയും വിവാഹത്തിനു പിന്നാലെ പണം കണ്ടിട്ടാണ് മഹാലക്ഷ്മി രവീന്ദ്രനൊപ്പം പോയതെന്ന ആരോപണം ശക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ രവീന്ദറിനു സുഖമില്ലെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. രവീന്ദ്രനെ ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തുവന്നതോടെയാണ് താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ഒരാഴ്ചയോളം താൻ ഐസിയുവിലായിരുന്നു എന്നാണ് രവീന്ദ്രർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിർമ്മാതാവ് എന്നതിനൊപ്പം ബിഗ് ബോസ് ഷോയുടെ വിമർശകൻ കൂടിയായ രവീന്ദ്രർ തന്റെ സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെ ദിവസവും ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള അവലോകനവുമായി എത്താറുണ്ട്. അടുത്തിടെ ബിഗ് ബോസ് ഷോ റിവ്യൂ ചെയ്യാൻ എത്തിയപ്പോഴാണ് നടന്റെ അസുഖവിവരം പുറത്തുവരുന്നത്. ശ്വാസതടസ്സം മൂലം മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ചാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. തനിക്ക് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതേ തുടർന്ന് ഒരാഴ്ചയായി ഐസിയുവിൽ ചികിത്സയിലായിരുന്നുവെന്നും അദ്ദേഹം വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. എന്നാൽ ആരോഗ്യം ഇത്രയും മോശമായിരിക്കുമെന്ന സാഹചര്യത്തിലും ബിഗ് ബോസിനെ പറ്റി പറയാൻ വന്നതിനെ ചൂണ്ടിക്കാട്ടി ആരാധകർ വിമർശനമുയർത്തുന്നുണ്ട്.